ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മാർബിൾ കേക്കും ഒരു ടീ കേക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും സെയിം റെസിപ്പി തന്നെയാണ്, കുറച്ച് കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ മാർബിൾ കേക്കിന്. അപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ എൻ്റെ മോനാണ് വന്നേക്കുന്നത് കേട്ടോ. അവൻ എങ്ങനെയുണ്ടെന്ന് പറയും. നല്ല സോഫ്റ്റ് കേക്കാണ്. അപ്പം വളരെ എളുപ്പമാണ് ചെയ്യാൻ, കുറച്ച് INGREDIENTS മാത്രമേ ഉള്ളൂ. നമുക്കെന്നാൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് അഞ്ച് മുട്ട, രണ്ട് ടീസ്പൂൺ വാനില എസൻസ്, ഒന്നര കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റാൻഡ് മിക്സറിലിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഹാൻഡ് മിക്സറിലോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അത് ഞാൻ നേരത്തെ ഒരു ടീ കേക്കിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു മിക്സിയിൽ ചെയ്യുന്നത്, അത് നോക്കിയാലും മതി. ഇവിടെ ഞാൻ ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും ഒരു ടേബിൾ സ്പൂൺ വാനില പൗഡറും ചേർക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് അരിച്ച് മിക്സ് ചെയ്ത് വെക്കാം. നന്നായി ബീറ്റായി വന്ന ബാറ്ററിലേക്ക് നമ്മൾ ഒരു രണ്ട് ഡ്രോപ്സ് മിൽക്ക് എസൻസ് ചേർക്കുന്നുണ്ട്. അതില്ലാത്തവർക്ക് ചേർക്കണ്ട, ഓപ്ഷണലാണ്. പിന്നെ ഒന്നര കപ്പ് എണ്ണയും കൂടി, അതായത് വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും, സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അങ്ങനെ ഒന്നര കപ്പ് സൺഫ്ലവർ ഓയിലും ചേർത്തിട്ട് ചെറിയ സ്പീഡിലിട്ടിട്ട് മാവും കൂടെ അരിച്ച് വെച്ചിരിക്കുന്ന മാവും കൂടെ ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മാവെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ ബാറ്റർ. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ രണ്ടായിട്ടാണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. ഒന്ന് മാർബിൾ കേക്കും ഒന്ന് ടീ കേക്കും, സാധാ ടീ കേക്കും. നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും കുറച്ച് മാവെടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഞാനൊരു പാൻ എടുത്ത് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അളന്നാണ് ഒഴിക്കുന്നത്. അപ്പോൾ എനിക്ക് അര കിലോ കേക്കാണ് ബേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അര കിലോ കേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബാറ്റർ ഒരു അഞ്ഞൂറ്റി അമ്പത് ഗ്രാമൊക്കെ ബാറ്റർ എടുക്കാം. അപ്പോൾ ഞാൻ അളന്നിട്ടാണ് എടുക്കുന്നത്. ഞാനൊരു അറുന്നൂറ്റി നാല് ഗ്രാം എടുത്തിട്ടുണ്ട് ബാറ്റർ. ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, ജസ്റ്റ് ഒരു ഡിസൈൻ പോലെ. അടുത്തതൊരു പാനിൽ ബട്ടർ പേപ്പർ ഇടാതെ എങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. കുറച്ച് മൈദ ഒന്ന് തൂകിയതേ ഉള്ളൂ ഞാൻ ഇതിൽ, അടിയിലൊന്നും പിടിക്കത്തൊന്നുമില്ല.
അപ്പോൾ ബാക്കി കുറച്ച് കൊക്കോ പൗഡർ ചേർത്ത ബാറ്റർ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ഇതിലോട്ട് ഒഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ, വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പോൾ വേണ്ടേ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്, കണ്ടോ, പഞ്ഞി പോലെ ഇരിക്കും. അപ്പോൾ ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തതാണ്. മേൽഭാഗം കുറച്ചൊന്ന് മൊരിഞ്ഞു പോയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഓവൻ ഓഫായത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ അതിനകത്തിരുന്നൊന്ന് കളറ് മാറിയതാണ്. ഇനി ഞാൻ ആ കേക്കൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ. കൊള്ളാം, നല്ല സോഫ്റ്റ് കേക്കാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ കേക്കിൻ്റെ വെയിറ്റും കൂടെ ഒന്ന് നോക്കാം. ഞാൻ ബേക്ക് ചെയ്ത കേക്കിന് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ്റി മുപ്പത് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് ഗ്രാം വെയിറ്റ് ഉണ്ട്. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം കേക്ക് നമ്മൾ കൊടുക്കുന്നതിന് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ഗ്രാമൊക്കെ കാണും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എൻ്റെ മോനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അവനോട് ചോദിക്കാം.
എങ്ങനെയുണ്ട്? അടിപൊളിയാ, നല്ല സോഫ്റ്റ് അല്ലേ?
ആ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുകയും വേണം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. Thank you.